നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ വെടിനിർത്തൽ കരാറിന് ശേഷം അത് പാകിസ്ഥാൻ അത് ലംഘിച്ച് വീണ്ടും ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞു. അതിന് തക്കതായ മറുപടി india കൊടുക്കുകയും ചെയ്തു. ഇനിയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒരു കാര്യം നമ്മൾ അന്നേ വിചാരിച്ചൊരു കാര്യമാണ് പാകിസ്ഥാനായിട്ട്.
അത് പണ്ട് പോലെയുള്ള നമ്മുടെ അനുഭവമാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവന്മാരാണെന്നുള്ളത്.
അതെ, അപ്പം വീണ്ടും ഒരു നമ്മൾ യുദ്ധമര്യാദ അല്ലെങ്കിൽ യുദ്ധനീതി, യുദ്ധരീതികൾ എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതിലൊന്നും പാലിക്കാത്ത രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന അല്ല, അവരാരാണ് നിർദ്ദേശിക്കുന്നത്, ആരാണ് അവരുടെ നാഥൻ, പാകിസ്ഥാന്റെ ഇപ്പം പാകിസ്ഥാന് വേണ്ടി നിലനിൽക്കുന്നത് ആരെന്ന് ഒരു ഉത്തരമില്ലാത്തൊരു ചോദ്യമായി നിൽക്കുകയാണ്.
അവർക്ക് പണ്ടൊന്നും ബാധകമല്ല.
ആരൊക്കെയോ എന്തൊക്കെയോ എന്ന് പറയുന്നു, നടത്തുന്നു, പറയുന്നതൊന്ന്
അവർ അവിടുത്തെ സൈന്യ മേധാവി തന്നെയായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അല്ല അവിടുത്തെ സർക്കാരിൻ്റെ അധികാരം.
പ്രവർത്തിക്കുക എന്ന രീതിയിൽ പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അപ്പോൾ നമുക്ക് എന്താണ് ഇതിനകത്ത് ഇന്ത്യയെ സംബന്ധിച്ച് പരമാവധി നമ്മുടെ രാജ്യത്തിൽ നിന്ന് പോലും പലരും പറയുന്നുണ്ട് india സംയമനം പാലിക്കുന്നുണ്ടോ അങ്ങനെ രീതിയിൽ. എന്നിട്ട് പോലും india പരമാവധി സംയമനം പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. അവർ india ഇപ്പോഴും ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിനുള്ള കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നിട്ടും വീണ്ടും
നമ്മൾ ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ്റെ അടുത്ത് ഒരു കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു. എന്താണെന്നറിയാമോ? നമ്മൾ ആരാണെന്നുള്ള ലോകത്തിന് കാണിച്ചു കൊടുത്തു india. നമ്മൾ മഹാശക്തി തന്നെയാണെന്നും ഇനി കൂടുതൽ ഇങ്ങോട്ട് കളിക്കാൻ വന്നാൽ ആ രാജ്യം തന്നെ കാണില്ല എന്നുള്ളത് അവസ്ഥ ഇപ്പം അവർക്ക് മനസ്സിലായി. കൃത്യമായി ലോകത്തിന് മുന്നിൽ india ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈന്യ ശക്തിയാണെന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് ഒരു സംശയമുണ്ട്. operation sindoor എന്ന് പറയുന്നത് 100% വിജയമാണ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ പ്രധാനമന്ത്രി എവിടെ പോയി, പുള്ളി കാണാനില്ല, പുള്ളി പ്രഖ്യാപനം നടത്തുന്നില്ല, അങ്ങനെ യോഗത്തിനില്ല. ഇന്ന് രാത്രി 8 മണിക്ക് പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതാണ്. കാര്യങ്ങൾ നിരപ്പാക്കിയിട്ട് അഭിസംബോധന ആയിരിക്കുന്നില്ല. അതല്ലാതെ ഇവിടെ കോവിഡ് കാലത്തെ പല ദിവസം വൈകുന്നേരത്ത് പത്രസമ്മേളനം വിളിച്ച് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
അല്ല, മാത്രമല്ല വേറൊരു കാര്യം ഉണ്ടാവും. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമന്ത്രി അതിന് മുന്നേ തന്നെ മാതൃകാപരമായിട്ടുള്ള കാര്യം ചെയ്തത്, പ്രവൃത്തി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയം കളിച്ചില്ല ഇതിനകത്ത്.
ഇല്ല,
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓരോ ദിവസവും വേണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് വന്ന് പ്രസ് മീറ്റ് നടത്താമായിരുന്നു.
വേണമെങ്കിൽ വന്നിരുന്ന് പ്രസംഗിക്കാം,
ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കോവിഡ് കഴിഞ്ഞിട്ട് കോവിഡ് ദിവസങ്ങൾ വന്ന പോലെ ഒരു മൈലേജ് കൂട്ടാൻ വേണ്ടി മോദിക്ക് എന്നും വേണമെങ്കിൽ വന്ന് പറയാം. പക്ഷെ അതൊന്നും ചെയ്തില്ല. ആദ്യമേ പറഞ്ഞിട്ടുണ്ട് സൈന്യത്തിന് പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തു.
കൊടുത്തു.
അതുകൊണ്ട് തന്നെയാണ് യുദ്ധരീതികൾ കൂടുതലും സൈന്യം തന്നെ ഇടപെട്ട് കൃത്യമായി വിശദീകരിച്ചതെന്നും ഓരോ കാര്യങ്ങളും ചെയ്തത് ദൃശ്യങ്ങളടക്കം തെളിവ് സഹിതം ഇന്ത്യക്ക് കാണിച്ചു തന്നതും സൈന്യമാണ്. എന്നിട്ടും വീണ്ടും ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഒതുങ്ങിയതിനു ശേഷം മോദി ഒരു ഇപ്പം പറയുന്നത് ഇപ്പം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അതിനകത്ത് സൈന്യത്തിന്റെ കാര്യങ്ങളോ അതിന്റെ ഇപ്പം ചിട്ടവട്ടങ്ങളെ കുറിച്ചോ ഒന്നും ആയിരിക്കില്ല പറയുന്നത്. രാജ്യം നേരിട്ടത്, രാജ്യം കടന്നുപോയ സാഹചര്യം, ആ ജനങ്ങൾക്കൊപ്പം നിന്ന ജനങ്ങളോടൊപ്പം ഇനി ഉണ്ടാകുമെന്നുള്ള തരത്തിലുള്ള ഇതായിരിക്കും നടത്താൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ടത് india എന്ന രാജ്യം എത്രത്തോളം ശക്തമാണ്. മാത്രമല്ല പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എന്തായാലും ലോകം കേൾക്കാനും ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും.
ഏതൊക്കെ രീതി എന്നാൽ ഇനി എന്താണ് ഇനി അടുത്ത നിലപാടുകൾ നമുക്കറിയാം.
പിന്നെ
വൈകാരികമായിട്ട് ഈ ഒരു മുമ്പ് ഇതുപോലെ തന്നെ മോദി വൈകാരികമായിട്ട് ഈ ഒരു ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാരും ലോകം മാത്രമല്ല ഇപ്പോൾ പാകിസ്ഥാനികളും കേൾക്കാൻ പോവുകയാണ്.
നമ്മുടെ സൈനിക മേധാവികൾ ഇന്ന് പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. വളരെ കൃത്യമായി തന്നെ അവരെന്താണ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് വിത്ത് വിഷ്വൽസ്. നമുക്കിത് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ഒറിജിനൽ പാകിസ്ഥാൻ ചെയ്തത് എന്താണ്? പണ്ടെങ്ങോ നടന്ന യുദ്ധത്തിൻ്റെ ഫോട്ടോയും ചിത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇതാ ഞങ്ങൾ india തോപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ
മാത്രമല്ല തെളിവ് സഹിതം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഉപയോഗിച്ചത്, india ഉപയോഗിച്ചത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഉപയോഗിച്ചത് അധികവും ചൈനീസ് ഇത് ആയുധങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ, PL-15 പോലുള്ള സാധനങ്ങൾ പ്രയോഗിച്ചു.
ആണ് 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 ഏറ്റവും കൂടുതൽ കിട്ടിയ വിവരം
അതൊക്കെ പക്ഷേ ഉയർന്നു പൊങ്ങിയ നിമിഷങ്ങൾക്ക് തന്നെ india അത് അടിച്ചിടുകയും ചെയ്തു.
ചൈനീസ് ആയുധങ്ങൾ
india അതുപോലെ തന്നെ india ഒരിക്കലും വ്യോമാതിർത്തി കടന്നു പോയിട്ടില്ല. പക്വമായിട്ടുള്ള രീതിയിൽ നമ്മുടെ മണ്ണിൽ നിന്ന് തന്നെ പണി കൊടുത്തു.
ആക്രമിച്ചു.
അവിടെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും ഇത്രയും ശക്തിയേറിയ മിസൈലുകൾ അവർ അവകാശപ്പെടുന്ന ഇപ്പം സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം ഓരോന്ന് കാണുമ്പോഴും സത്യം പറഞ്ഞാൽ അതായിരിക്കും തോന്നുന്നത്. പാകിസ്ഥാന്റെ കോടികളാണ് ഇങ്ങനെ വെള്ളത്തിലും അതുപോലെ കരയിലൊക്കെ പൊട്ടി തകർന്ന് കിടക്കുന്നത്.
അല്ല, അവർ ലോണെടുത്ത് ആയുധം വാങ്ങിക്കും, കുഴപ്പമില്ല. കാര്യം അവിടെ ലോണെടുത്ത് മനുഷ്യനെ അവിടെ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതല്ല അറിയോ, ലോണെടുത്ത് ആയുധം വാങ്ങുക, അതിൻ്റെ കമ്മീഷൻ അടിക്കുക, ഇപ്പോൾ സുഖമായി വിദേശത്ത് സ്വസ്ഥമായാലും ശിഷ്ടമായാലും ജീവിക്കുക എന്നുള്ളതാണ്. ഈ അമേരിക്ക എന്തുകൊണ്ട് ഇടപെട്ടു എന്നൊക്കെ അന്ന് വലിയ ചോദ്യങ്ങൾ ഉയർത്തിരുന്നത്. ഇന്ത്യക്ക് സ്വന്തം പറഞ്ഞുവിടെ അല്ലെങ്കിൽ പാകിസ്ഥാനെ പറഞ്ഞുവിടെ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആണവ കേന്ദ്രം തന്നെ പെട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് കൂടുതൽ കിട്ടുന്നത്. നമ്മളത് കൺഫേം ചെയ്ത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും അവരുടെ ആണവ കേന്ദ്രത്തിൻ്റെ അവിടം വരെ എത്തിയെന്നാണ് ഇന്ത്യയുടെ മിസൈലുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വല്ല സംഭവിച്ചാൽ ചിലപ്പോൾ ആക്രമിച്ച് കാണുമായിരിക്കും. അങ്ങനെ സംഭവിച്ച എന്തോ മറ്റ് അമേരിക്കയിൽ നിന്നൊക്കെ വ്യത്യസ്ത സംഭവം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരുടെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥാനത്തെല്ലാം നമ്മൾ നിരപ്പാക്കി എന്നുള്ളത് മനസ്സിലായി. അവൻ്റെ റൺവേ മുഴുവൻ ഏതാണ്ട് തീർത്തിട്ടുണ്ട്. ഒറ്റ വിമാനത്തിന് അവിടെ നിന്ന് പറന്നു വാങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ, ഇവിടെ എപ്പോഴും പറയുന്നുണ്ട് india അഭിമാനകരമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ വേറെ വഴിയില്ല. കാരണം ഇങ്ങനെ പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരുന്നു എങ്കിൽ തിരിച്ചടിക്കാതെ വേറെ വഴിയില്ലാത്തൊരവസ്ഥയിലേക്ക്. അവിടെ സത്യം പറഞ്ഞാൽ ഭരണകൂടം എന്ന് പറയുന്നത് വെറും ചീട്ടുകൊട്ടാരം പോലെ തകർന്ന ഒരു കാര്യമാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
സൈന്യം പറയുന്നത് സൈന്യത്തിനാണെ താങ്ങാൻ വേണ്ടിയാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പാകിസ്ഥാൻ ഇപ്പം നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ ഒരു നാഥനില്ലാ കളരിയായിട്ട് പോകുന്നു. ഇപ്പൊ പ്രധാനമന്ത്രി എവിടെ, എൻ്റെ ആർമി ചീഫ് എവിടെ എന്നുള്ള ചോദ്യങ്ങളും വന്നു കഴിഞ്ഞു. അപ്പം മൊത്തത്തിൽ എന്താണ് പാകിസ്ഥാൻ സംഭവിക്കുന്നത്, ഇനി എന്താണ് അവർ നടത്താൻ പോകുന്നത്? മാത്രമല്ല പാകിസ്ഥാനെ സംബന്ധിച്ച് ഇനിയും മുന്നോട്ട് പോകില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ തന്നെ ഒരു തീരുമാനമില്ലാത്തതിൻ്റെ പേരിലാണ് ഇവർ പറയുന്നതൊന്ന്, അപ്പം നടക്കുന്നത് വേറൊന്ന്. രാത്രിയായി കഴിയുമ്പോൾ ഇവർക്ക് കൊണ്ടളവെന്ന് പറയുമ്പോൾ അങ്ങ് രാത്രിയാകും പിന്നെ യുദ്ധത്തിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള.
രാത്രി ഡ്രോണുകൾ അങ്ങോട്ട് അയക്കുക.
അതെ, അപ്പം അങ്ങനെ മൊത്തത്തിൽ ഇനി ഈ ഓരോ പ്രകോപനം ഉണ്ടാകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ പേടിക്കുന്നത് പാകിസ്ഥാനിലെ സാധാരണക്കാർ കൂടിയാണ്.
സാധാരണക്കാരെ ജനങ്ങളാണ്, സംശയിക്കണ്ട.
അവർ ചെയ്തു വിടുന്ന ഓരോ കാര്യങ്ങൾക്കും അവരാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പം india ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ നേരത്തെ പറയുന്നത് ഇപ്പം india പക്വമായി ഇടപെടുന്നതുകൊണ്ടാണ്, അവിടെ മനുഷ്യരെ മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യക്ക് അങ്ങ് ഇടിച്ച് നിരത്തി പോയി കഴിഞ്ഞാലും ലോകരാജ്യങ്ങളാരും ഒറ്റപ്പെടുത്തുകയില്ല ഇന്ത്യയെ.
ഇല്ല,
കാരണം ഈ യുദ്ധമര്യാദ ഈ യുദ്ധമര്യാദകളെല്ലാം തന്നെ ലംഘിച്ചതും അതുപോലെ തന്നെ പറയുന്ന പ്രവർത്തിക്ക് അതിനെ ലംഘിക്കാതെയും india പോകുമ്പോൾ മറ്റിടത്ത് എന്താണ് നടക്കുന്നത്?
അല്ലെങ്കിൽ ലോകത്തങ്ങനെ രണ്ട് രാജ്യം നമ്മൾ ശരി വെടിനിർത്തൽ നമ്മൾ തയ്യാറായി എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം രാത്രി വീണ്ടും ആക്രമിക്കാൻ പറ്റും? ഈ പാകിസ്ഥാനെ പോലെ വൃത്തികെട്ട രാജ്യമല്ല വേറെ ആരെങ്കിലും വരും ഇതുപോലെ? ഒരിക്കലും വരില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇവരെയൊക്കെ അനുകൂലിക്കുന്നവരുണ്ടെന്നുള്ളതാണ് നമുക്കിപ്പോഴും അത്ഭുതം തോന്നുന്ന കാര്യം. അവർ പറയുന്നത് എന്താണെന്ന് അറിയാം, സൈദ്ധാന്തികവും താത്വികവുമായ ഭാഷയിലാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ സൗഹാർദ്ദത്തിൽ പോകണം, അങ്ങനെയാണ് അവിടെ ജനങ്ങളിൽ അവിടെയുള്ള മനുഷ്യരിൽ. പക്ഷേ മര്യാദയ്ക്ക് സ്വസ്ഥമായിട്ട് അവരെ ഒരു കാര്യത്തിൽ ശല്യപ്പെടുത്താൻ പോകാതെ പരമാവധി india സഹായിച്ചിട്ടുള്ളൂ പാകിസ്ഥാനെ. അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യത്തുകാർ തീവ്രവാദി ആക്രമണം നടത്തിയിട്ട് പിന്നെ അങ്ങനെ തീവ്രവാദികളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും വെറുതെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുകയും ചെയ്ത് രാജ്യത്തിന് പിന്നെ കൈ കെട്ടി നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഈ പഞ്ചശീല തത്വമൊന്നും എല്ലായിടത്തൊന്നും പ്രയോഗിച്ചിട്ട് കാര്യമില്ല.
ഈ സമാധാനം പറയുന്ന ആൾക്കാർ ആദ്യം സ്വന്തം വീട്ടിൽ സമാധാനം പാലിപ്പിച്ചിട്ട് വേണം നടത്തേണ്ടത്.
ആ ആ
കാരണം ഇവിടെ നടക്കുന്ന ഓരോ കാര്യത്തിലും നമുക്കറിയാം, ഈ പറയുന്ന ദിവസങ്ങളിൽ തന്നെ പാർട്ടിക്കാർ എത്ര പേരെ തല്ല് കൊടുത്ത് വിട്ടെന്ന് നമുക്കറിയാം.
അറിയാമല്ലോ,
അതിൽ ഓരോരുത്തരെ വിരട്ടലും വിലപേശലൊക്കെ നല്ല രീതിയിലുണ്ട്. അങ്ങനെ പറയാം, ഊരി പിടിച്ച വടിവാൾക്കാരൊക്കെ എതിരെ കൂടെ വന്നതല്ലേ. അപ്പം ഇങ്ങനത്തെ മാസ് ഡയലോഗ് അടിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ അവിടെയുള്ള ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾ ആയുധം എടുക്കേണ്ടത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ ഒരു കുട്ടിയെ കൂടി പോയാൽ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ പിന്നെ അവസാനത്തെ ഒരു വഴി വടിയെടുക്കുക എന്നുള്ള രീതിയാണ്.
അത്രയേ ഉള്ളൂ.
അത് തന്നെയാണ് india സ്വീകരിച്ചത്. നമ്മൾ പരമാവധി പറഞ്ഞു നോക്കി, കേട്ടില്ല, വീണ്ടും പ്രകോപനം.
അതെ,
നമുക്ക് ഈ ഒരു ഇത്രയും ഈ 26 പേര് മരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഓരോ ജവാന്മാരെ വെച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇന്ത്യയിൽ തന്നെ അവർ നുഴഞ്ഞു കയറി എത്ര പേരാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്?
ഷെല്ലാക്രമണം
ഓരോ ആക്രമണം അവിടുത്തെ സാധാരണക്കാർ എത്ര പേരാണ് മരിച്ചത്? നമ്മളിപ്പം ഈ ഒരു വിഷയം, ഈ 26 പേരുടെ കുരുതി വേണ്ടി വന്നു. ഇത്തരത്തിൽ ഈ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇത്രയും രൂക്ഷമാണ് അവിടുത്തെ സാഹചര്യം എന്ന് മനസ്സിലാക്കി കൊടുക്കുക ഇന്ത്യക്ക്. india തിരിച്ചടിക്കാറുണ്ട്. india സത്യം പറഞ്ഞാൽ നിലനിൽക്കാൻ വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. മാത്രമല്ല ഇനിയും ഇങ്ങനെ ഈ രീതിയിൽ മറുപടി കൊടുത്തില്ലെങ്കിൽ ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഇത്രയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ യുദ്ധ മര്യാദകളെല്ലാം ലംഘിച്ച് വരുന്ന ഡ്രോണുകൾ നമ്മൾ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചതുപോലെ ആക്രമിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ സൈനിക വിന്യാസം നടത്തിയേ പറ്റൂ.
വന്ന് വീണ് നമ്മുടെ ആളിലൊക്കെ
മാത്രമല്ല അടുത്ത അടി കിട്ടാതിരിക്കാൻ വേണ്ടി അതിന് മുമ്പേ കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ.
പിന്നല്ലേ അത് prevention is better than cure എന്നാണ്. നമ്മൾ ആദ്യം കയറി പ്രതിരോധിക്കുക, അത്രേ ഉള്ളൂ. കാര്യം ഇങ്ങോട്ട് നമ്മൾ ആരെയും അങ്ങോട്ട് ആക്രമിക്കാൻ ഒരിക്കലും പോയിട്ടില്ല. എല്ലാ തവണ ആക്രമണം ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ചൈനയായിട്ടുള്ള പണ്ട് യുദ്ധത്തിലാണെങ്കിലും പാകിസ്ഥാൻ യുദ്ധത്തിലാണെങ്കിലും എല്ലാം അവർ ഇങ്ങോട്ട് കയറി ആക്രമിക്കാൻ വന്നിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ട് ആക്രമിക്കാൻ പോയിട്ടില്ല ഒരിക്കലും. ഇപ്പം പലരും അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം പണ്ട് ഇപ്പോൾ ഈ ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ അത് ശശി തരൂർ എന്ന് മറുപടി കൊടുത്തിട്ടുണ്ട്, ആ കാലമല്ല ഈ കാലം എന്നുള്ളത്. ഇന്ദിരാഗാന്ധി ചെയ്തത് ധീരമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ പ്രസക്തിയില്ല ആ ചോദ്യത്തിന് പോലും. പല കോൺഗ്രസ്സുകാരും ചില നേതാക്കന്മാർ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി പറയുന്നുണ്ട്, ഓ ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇത് പിടിച്ച് കെട്ടിയാൽ അങ്ങനെ ആയിരുന്നെങ്കിൽ. അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി സമയത്താണല്ലോ കറാച്ചി 71 യുദ്ധം നടന്നത്. നമുക്ക് വേണമെങ്കിൽ കറാച്ചിയൊക്കെ നമ്മൾ പിടിച്ചെടുക്കാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? അത് ഇന്നത്തെ പോലെ നമ്മൾ ജനാധിപത്യ മര്യാദയുടെ പേരിൽ നമ്മൾ വേണ്ട ശരി വിട്ടുകൊടുത്ത് പോട്ട്, അവൻ തോറ്റ് തുന്നാൻ മാറ്റി രണ്ടേയും പൊക്കി ഒന്ന് നിൽക്കുകയാണ് വെള്ളക്കൊടിയും പിടിച്ചോണ്ട്. അങ്ങനത്തെ അടുത്ത് പിന്നെ നമ്മൾ ഇന്ത്യക്ക് നമുക്കൊരു മാന്യത. പക്ഷേ നമ്മൾ അന്നൊരു കാര്യം ചെയ്ത് ഈ പാകിസ്ഥാൻ രണ്ടായി കൊടുത്തിട്ടുണ്ട്, നമ്മൾ ബംഗ്ലാദേശായി കൊടുത്തിട്ടുണ്ട്.
ബംഗ്ലാദേശും കൂടെ
അപ്പോൾ ബംഗ്ലാദേശ് വേറെ തരത്തിൽ നമുക്ക് കോടാലിയായി മാറിയെങ്കിൽ പോലും നമ്മൾ രണ്ടായി കൊടുത്തു. നമുക്കൊരു ലക്ഷ്യം അതേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇന്ത്യയിലേക്ക് ഭയങ്കരമായ തോതിൽ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായിരുന്നു അതിന് മുമ്പ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ട് ഈ കിഴക്കൻ പിന്നെ പാകിസ്ഥാൻ, അത് കിഴക്കൻ ബംഗാൾ നമ്മൾ പറയുന്ന ഇന്നത്തെ ബംഗ്ലാദേശിൽ, അവിടെ ജനങ്ങൾ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് ഈ പാകിസ്ഥാനിലെ ഭരണാധികാരികൾ കണ്ടിരുന്നത്. മാത്രവുമല്ല അവരെ ഭീകരമായി അവരെ ആക്രമിക്കാനും അവരെ കൊല്ലാനും ഒക്കെ തന്നെ പട്ടാളത്തിന് പറഞ്ഞയച്ചത്. അന്ന് പ്രസിഡൻ്റായിരുന്ന എനിക്ക് തോന്നുന്ന പ്രസിഡൻറ്റോ സൈനിക മേധാവി യാഹിയ ഖാനോ അതോ ആരോ ആണ്, ഇയാൾ അവിടെ അങ്ങോട്ടത്തേക്ക് സൈന്യത്തെ പണ്ട് അയച്ചപ്പം കൊടുത്ത ഇൻസ്ട്രക്ഷനാണ് ടീച്ച് ദം എ ലെസൺ എന്നാണ്. യുവമാരെല്ലാവരും പാഠം പഠിപ്പിച്ചു. അവർ ജനങ്ങൾ ആളെ കൂട്ടക്കൊല നടത്തുകയായിരുന്നു. അങ്ങനെ അവർ കൂട്ടത്തോടെ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്കുണ്ടായി. ഈ കിഴക്കൻ ബംഗാളിനെ ഇവർ അവഗണിച്ച് ഇത്രയും വലിയ പ്രശ്നമുണ്ടായി. അവിടുത്തെ സ്വാതന്ത്ര്യ സമര നേതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാനെ പിടി ജയിലിട്ടു. അതിന് സ്വാഭാവികം ഒരു അയൽ രാജ്യമില്ല. ഈ അഭയാർത്ഥികൾ ഇങ്ങോട്ട് കയറാൻ നമ്മളെന്ത് ചെയ്യും? കൃത്യമായിട്ട് india ഇടപെട്ടു വന്നു. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതേപോലെ തന്നെയാണ് ഇപ്പം narendra modi സർക്കാരും അതുപോലെ ഭംഗിയായി കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. രാജ്യം ആര് ഭരിച്ചാലും നമ്മുടെ പ്രതിരോധ സംവിധാനം ശക്തമായിരിക്കണം, അത് ഭംഗിയായി നടപ്പിലാക്കണം. അല്ല ദിവസം വന്ന് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറയുന്നില്ലെന്നല്ല കാര്യം. അത് സൈനികപര ഒരുപാട് രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ദിവസം വന്നിരുന്നുകൊണ്ട് നാട്ടുകാരെ വിളിച്ചുവിട്ട് ഞങ്ങൾ ഇന്നാണ് ചെയ്തത്, ഞങ്ങൾ ഇനി നാളെ ഇന്ന മിസൈൽ പ്രയോഗിക്കാൻ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും ഇപ്പം india മാത്രമല്ല, ഇന്ത്യയെന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ എതിർത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ സഹായിക്കാനുള്ളത് ചൈനയും തുർക്കിയും മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം ലോകരാജ്യങ്ങളൊന്നും ഇടപെടണ്ട, india ഇടപെടാതിരുന്നാൽ തന്നെ പാകിസ്ഥാൻ പിളരും അധികം വൈകാതെ തന്നെ. അവിടെ ബലൂചികൾ നല്ല രീതിയിൽ തിരിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചൈനീസ് അധിനിവേശം വലിയ രീതിയിൽ, കാരണം അവിടുത്തെ ഏകദേശം 40% ചൈനക്കാരാണ്. ഇപ്പോൾ ചൈന ഇപ്പോൾ തുറമുഖമായാലും ഗ്വാദർ തുറമുഖമായാലും മറ്റ് മേഖലകൾ, മറ്റേ വൺ ബ്രിഡ്ജിന്റെ ഓരോ നിർമ്മാണവും അവിടെ ഇടനാഴി ഉണ്ടാക്കുന്നു.
ഇടനാഴിക്ക് അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നേക്കുന്ന സൈനിക ഉദ്യോഗസ്ഥന്മാരെ ബലൂചിസ്ഥാൻകാർ പലവണ കൊന്നു,
അതെ അതെ, അവരെല്ലാവരും കൊന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ എനിക്കൊന്ന് ചൈനക്കാർ ഇന്ത്യയിൽ വന്നിട്ട് ഒരു റിപ്പോർട്ട് പോലും, ഒരാളുടെ മരണം പോലും റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ അവിടെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏതാണ്ട് 70 പേരോളമാണ് ചൈനീസ് ആളുകൾ മരിച്ചതെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
കൊല്ലപ്പെട്ടത്.
മാത്രമല്ല വഴി വെച്ച് കണ്ട കൊന്നു തള്ളിക്കാനാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. അതനുസരിച്ച് അവരങ്ങനെ പോകും. അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഈ പാകിസ്ഥാന്റെ മണ്ടത്തരം കാരണം ഇത്തരത്തിൽ തുറമുഖം പൈസ എടുത്ത് ലോൺ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ വരാകുമ്പോൾ അവരെ ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യും? അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം അവർ തീരുമാനിക്കുന്ന ആൾക്കാരല്ലേ ഇറക്കാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ അവരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കവിടെ ഇതില്ല. മാത്രമേ തുറമുഖം വന്നതോടെ അവിടുത്തെ സാധാരണക്കാർ, അവിടുത്തെ പ്രദേശവാസികൾ, അതായത് ഏകദേശം മത്സ്യബന്ധനക്കാർ, അവർക്കൊന്നും മീൻ കിട്ടാത്ത അവസ്ഥയാണ്. അപ്പം അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ജീവിക്കാൻ വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പോരാടും. മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ അവർ ഇന്ത്യയോടൊപ്പവുമാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത്. ഇപ്പം ഈ തരത്തിൽ വല്ലാത്ത രീതിയിൽ പ്രശ്നം. മാത്രമല്ല ഈ പാകിസ്ഥാന്റെ അവസ്ഥ നോക്കുക, കഴിഞ്ഞ കാലങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇറാനിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അയൽ രാജ്യങ്ങൾ ആദ്യം സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ് വേണ്ടത്.
എല്ലാവരുമായും ചൊറിയുക എന്നുള്ളതാണ് ഒരു രീതി.
അപ്പൊ അയൽ രാജ്യങ്ങളെയും പിണക്കി india പോലൊരു വൻ രാജ്യത്തെയും വൻ രാജ്യത്തിനെയും പിണക്കി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന പാകിസ്ഥാന്റെ നിലനിൽപ്പ് എങ്ങനെയാണെന്ന് പറയാതിരിക്കാനാകില്ല. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം, പാകിസ്ഥാൻ ഈ ഒരു നിലയ്ക്ക് പോവുകയാണെങ്കിൽ അവർ താമസിയാതെ തന്നെ കൊടും പട്ടിണിയിലൊന്നും എല്ലാവരും അകപ്പെടും. മാത്രമല്ല അവരിതിനെ തമ്മിൽ തല്ലിപ്പിരിയും. കാരണം ഭക്ഷണം കിട്ടാതായി കഴിഞ്ഞാൽ ആൾക്കാർ വലയും. പിന്നെ അവരുടെ രീതികൾ, കാരണം അവിടെ നാഥനില്ല കളരിയായി മാറണം.
വലയും.
ആര് നിയന്ത്രിക്കും, ആരാണ് അവിടെ ഇപ്പം എന്താ പറയുകയാണ് ഓരോ കാര്യം. അപ്പൊ എല്ലാത്തിനും വിലക്കയറ്റവും എല്ലാം കൊണ്ടും അവിടെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു ഘടനയില്ല. നമ്മളൊരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഘടന വേണമല്ലോ എല്ലാത്തിനും. ഒരു ഘടനയില്ലാത്തൊരു രാജ്യമായിട്ട് ആർക്കും എന്തും ചെയ്യാന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ ഇനി മോഷണത്തിനിറങ്ങും, ഭക്ഷണം കിട്ടാൻ വേണ്ടി തെരുവിലിറങ്ങും. അങ്ങനെ പല രീതിയിൽ പോകുമ്പോഴത്തേക്കും ആ രാജ്യം കൂപ്പുകുത്തും, അവർ തന്നെ തല്ലിപ്പിരിയും. അപ്പൊ india തന്നെ ഇറങ്ങണമെന്നില്ല അതിനകത്ത്. അത് ആ ഒരു മുൻകരുതൽ കൂടി ഇന്ത്യക്ക് ചിലപ്പോൾ കാണും. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ വലിയ തോതിൽ അവർ
അല്ല, നമ്മളെല്ലാ കാലത്തും ഇവരെ നമ്മുടെ എല്ലാ അയൽക്കാരോടും നമ്മൾ കരുതലേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ശ്രീലങ്കയിൽ തന്നെ അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചൈനയുടെ സ്വാധീനത്തിന് വഴങ്ങി india പുച്ഛിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അവിടെ ദാരിദ്ര്യം വരികയും അവിടെ ഒന്നും പെട്രോളും ഇല്ല ഭക്ഷണമില്ലാത്ത വന്ന സ്ഥിതിക്ക് india തന്നെ അവരെ സഹായിച്ചു. അന്ന് സാധാരണ വേറെ വല്ലവരായിരുന്നെങ്കിൽ ചെന്ന് പണി വെക്കാൻ പറഞ്ഞില്ല. കാരണം ഞങ്ങൾ ഈ ചൈനക്കാരുടെ സഹായം കിട്ടിയപ്പോൾ india തള്ളി പറഞ്ഞ രാജ്യം അവിടുത്തെ ഭരണാധികാരികളുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും india അത്രയും അവരോട് കരുണ കാണിച്ചു, അവരെല്ലാ കാര്യങ്ങളും ഇടപെട്ടു. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റൊക്കെ ഇന്ത്യയായി വളരെ നല്ല ബന്ധം പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. മാലദ്വീപിന് നമ്മളെല്ലാം ചെയ്തു കൊടുത്തു. മാലദ്വീപിൻ്റെ ആശുപത്രി കെട്ടിക്കൊടുത്ത് അവരുടെ ജനങ്ങൾക്ക് വിമാനം വരെ കൊടുത്ത് സൈന്യം കാവൽ നിന്ന് ഇപ്പോൾ ഒന്നും വേണ്ടെന്നാണ്.
നമ്മുടെ സൈന്യം വരെ അവിടെ കാവൽ നിന്നു.
ഒന്നും വേണ്ടെങ്കിൽ വേണ്ട, അവർക്ക് പോയി കുറച്ച് ഇപ്പോൾ അവർക്ക് മനസ്സിലായി india പണക്കിയിട്ട് പോകാൻ പറ്റില്ലെന്ന്.
മാത്രമല്ല വലിയ തോതിൽ ടൂറിസത്തിന്റെ ഇടിവും ഉണ്ടായിട്ട് ഇന്ത്യക്കാർ നല്ല രീതിയിലുണ്ടായിരുന്നു, അത് പോയി.
ഇടിവുണ്ടായി. ഇതുപോലെ തുർക്കിയുടെ അവസ്ഥയും, തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ തുർക്കിയിലേക്കുള്ള യാത്രയെല്ലാം ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയിട്ട് അവരും കൂടും. കാരണം തുർക്കിയിൽ ഒരുപാട് നല്ല വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യക്കാർ പലപ്പോഴും പോകുന്നൊരു സ്ഥലമാണ് തുർക്കി.
അതെ,
അത് ഇന്ത്യക്കാർ കൂട്ടത്തോടെ ബഹിഷ്കരിച്ച് അവരും വിടും.
ഇത് പ്രാദേശികമായിട്ടാണ് ഇതെല്ലാം അവരെ വന്ന് ഇപ്പം പ്രശ്നങ്ങളായിട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തുർക്കിയിലായാലും മാലദ്വീപിലായാലും അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്ന ടൂറിസത്തിലൂടെയാണ്.
ആണ്
അവർക്കുള്ള പ്രധാന വരുമാന മാർഗം. അവരുടെ പ്രകൃതി കൊടുത്ത വരദാനമാണ് അവർ വരുമാനമാക്കി മാറ്റിയത്. അപ്പൊ അത് കാരണം ഇപ്പം അതില്ലാതായ അവസ്ഥയാണ്. ഇവരുടെ ഓരോ തീരുമാനം, സ്വാർത്ഥമായ തീരുമാനം, ഇന്ത്യയോടുള്ള എതിർപ്പ്, ചൈനയോടുള്ള മതിപ്പ്, അതൊക്കെ കാരണം മൊത്തത്തിൽ അങ്ങ് പോയിരിക്കുകയാണ്.
മതിപ്പ്.
അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india നൽകുന്നത്, ഇപ്പൊ ഇന്ത്യയിലെ ജനങ്ങളെല്ലാം തന്നെ അവരെ ഇപ്പം അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നത് അവർക്കും ഗുണകരമാണ്. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ എനിക്കൊന്ന് പാകിസ്ഥാൻ ഈ ഇടയ്ക്ക് വരെ കശ്മീരിലായിരുന്ന ഇന്ത്യയുടെ ടൂറിസം കൊണ്ട് അവർ എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഇതെല്ലാം ഒറ്റയടിക്ക് അത് ആർക്കൊക്കെയോ ഒരു എന്താ പറയുക, അതിനകത്ത് അത് നന്നാവുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലേക്ക്.
കാശ്മീർ സ്വന്തമാക്കുക എന്നുള്ള പാകിസ്ഥാൻ്റെ എക്കാലത്തെ സ്വപ്നമാണല്ലോ.
അതെ
നമ്മൾ ചെയ്യേണ്ടത് നമ്മളാ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ നമ്മളെങ്ങോട്ട് നമ്മുടെ ഭാഗത്തോട് ചേർക്കേണ്ടതാണ് ചെയ്യേണ്ടത്. മാത്രമല്ല ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാന് ഒരുപാട് പിന്നെ എന്താണ് അടിസ്ഥാന സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ സാധാരണക്കാർ ഇത്രയും ദുരിതം അനുഭവിക്കുമ്പോൾ ഇത്രയും അവർ വ്യോമസേന താവളം ഉണ്ടാക്കി വയ്ക്കുകയും അങ്ങനത്തെ ഉള്ള എല്ലാവിധ സംവിധാനങ്ങളും നേരത്തെ ഒരുക്കി വെച്ചിട്ടുണ്ട് അവർ. ജനങ്ങളവിടെ പട്ടിണി കിടക്കുമ്പോൾ ഈ സൈനിക മേധാവികൾ അവരെ സുഖജീവിതം നയിക്കുകയും അവർക്ക് ഇത്രയും ആയുധങ്ങൾ വാങ്ങി കൂട്ടിവിടെ വെക്കുകയും ചെയ്തു. പക്ഷേ എല്ലാം ചൈനീസ് സാധനമായിരുന്നുകൊണ്ട് സമയത്തിന് പ്രയോജനപ്പെട്ടില്ല. നമ്മളിരുന്ന എല്ലാം ഗംഭീര ആയുധങ്ങളുമായിരുന്നു. നമ്മളാ ശക്തി ലോകത്തിന് തെളിയിക്കാൻ പറ്റും. മാത്രമല്ല ഈ ഉപകരണങ്ങൾ അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, india വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കാണാനല്ലല്ലോ, ഇത് പ്രയോഗിക്കണ്ടേ എപ്പോഴെങ്കിലും. അപ്പോൾ ഇതൊക്കെ പ്രയോഗിക്കാൻ പറ്റിയതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് ഇതെല്ലാം പ്രയോഗിക്കാൻ പറ്റും. ഇപ്പോൾ റഫേൽ വിമാനമൊക്കെ വാങ്ങിക്കും, പ്രതിപക്ഷം ഭയങ്കര പ്രതിഷേധമായിരുന്നു, ഓ അഴിമതി നടത്താൻ ഇപ്പോൾ എത്ര കോടി. പക്ഷേ അതൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. അല്ലാതെ നമ്മൾ ചാത്തൻ്റെ കാലത്തെ വിമാനം വെച്ചുകൊണ്ടിരുന്നെങ്കിൽ ഒന്നും നടക്കില്ല.
അതെ, നമ്മൾ എപ്പോഴും പറഞ്ഞ കാര്യം, ഒരു രാജ്യത്തിന്റെ ഇപ്പം ഒരു വികസനം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആയുധങ്ങൾ കൂടി വാങ്ങണം.
ആണ്
എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം ഏത് സമയത്ത് ആരാണ് പിണങ്ങുന്നത്, ആരായിരിക്കും നമുക്ക് നേരെ ഇതുപോലെ ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ നാളേക്ക് നമ്മൾ റഷ്യ എന്തുകൊണ്ടാണ് ഇപ്പം റഷ്യയും അമേരിക്കയും എല്ലാം തന്നെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ലോകത്തിന്റെ വമ്പന്മാരെന്ന് പറയുന്നത്? അവരെ ആയുധങ്ങൾ ഇറക്കി അവരങ്ങനെ നിൽക്കുന്നുണ്ട്, അവരെ കച്ചവടം വരെ നടത്തുന്നത്. india ഇപ്പം നോക്ക്, india സ്വന്തമായിട്ട് ഇപ്പം മേക്ക് ഇൻ india പദ്ധതി പ്രകാരം india തന്നെ ആയുധങ്ങൾ ബ്രഹ്മോസ് അടക്കമുള്ള വമ്പന്മാരാണ് ഇപ്പം ഇറക്കി വിടുന്നത്. india മേക്ക് ചെയ്തിരിക്കുകയാണ് അതൊക്കെ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്.
നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ, നമ്മൾ ആയുധങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന നമ്മുടേതും
അതെ, അപ്പൊ india നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കൂടെ കിടക്കാം. കാരണം ലോകത്തിലെ ഏറ്റവും ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ് കൂടിയാണ്. കാരണം ഇവിടെ അമേരിക്ക ആയാലും ചൈന ആയാലും ഇതിനകത്ത് ഇടപെടുന്നത്, റഷ്യ ആയാലും തന്നെ ഇടപെടാൻ കാരണം അവരുടെ ബിസിനസ് നടക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ആലോചിച്ച് നോക്കുക, ചൈനയ്ക്കായ ഇപ്പൊ പാകിസ്ഥാൻ മണ്ടന്മാരായിട്ട് അവർ വാങ്ങുന്നു, ബാക്കി ആരും വാങ്ങുന്നില്ല.
അത്രേ ഉള്ളൂ.
ഇപ്പം ഏറ്റവും ഇപ്പൊ ഫ്രാൻസും റഷ്യയും US ആണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളുടെ കലവറ എന്ന് പറയാം.
ആയുധങ്ങൾ
അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പണം കൊടുക്കുന്നെങ്കിൽ അതിന്റെ ഗുണമുണ്ട്. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചല്ല. ഇപ്പം നേരത്തെ നമ്മൾ പറയുന്ന പോലെ ചൈനീസ് സാധനം വാങ്ങി തേയുന്നത് പോലെയാണ് അവരിപ്പം പെട്ടിരിക്കുന്നത്.
ചാത്ത സാധനങ്ങൾ വാങ്ങിച്ച്
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. നമ്മളിവിടെ വേണ്ടത് നേരത്തെ പറയുന്ന പോലെ തന്നെ നമുക്ക് കൊടുത്ത് നമുക്ക് അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ ഗുണവും കിട്ടിയിട്ടുണ്ട്, നമുക്ക് അതിനത്ര സൗഹൃദം കിട്ടിയിട്ടുണ്ട്. ഇപ്പം മോദി പോകുന്നതും ഷെഹബാസ് ഷെരീഫ് പോകുന്നതും രണ്ട് രണ്ടായിട്ട് കാണുന്ന ലോകരാജ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിന്റെ വ്യത്യാസം കൂടെയുണ്ട്. അതാണ് മറ്റൊരു കാര്യം.
അതെല്ലാ രാജ്യങ്ങളിലും പോകുമ്പോൾ അത് അതിൻ്റേതായ ഗുണമുണ്ടാകും. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഹമാസിൻ്റെ ഏറ്റവും അവസാനം ഹമാസ് സകലതിനും ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. കാര്യം അവർക്ക് ഇന്ത്യയിലെ സ്ഥിതി അവർ കണ്ടു കഴിഞ്ഞു. ഇന്ത്യയിലെ അമേരിക്കയിലെ ഇടപെട്ട് അല്ലെങ്കിൽ india അതിശക്തമായി ആഞ്ഞടിച്ച് സംഗതി ഗംഭീരമായി തീവ്രവാദികൾക്ക് നിലനിൽപ്പിനെ മനസ്സിലായപ്പോൾ ഇപ്പോൾ ഹമാസ് പറയുകയാണ് ഞങ്ങൾ കീഴടങ്ങിക്കൊള്ളാമെന്ന്, ഞങ്ങൾ നിങ്ങളെ ബന്ദികളെയും വിട്ടുതരാം, ഞങ്ങൾ ഡെഡ് ബോഡി മുസ്ലിം വിട്ടുതരാം, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചാൽ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. കാരണം ലോകത്ത് ഈ തീവ്രവാദികളെ ഈ ഒതുക്കുക എന്നുള്ളത് എല്ലാ ലോകരാഷ്ട്രങ്ങളുടെ അവരുടെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും എല്ലാ തീവ്രവാദികളും എതിർക്കുന്നവരാണ്. അങ്ങനെയുള്ള രാജ്യങ്ങൾ മറ്റുള്ള തീവ്രവാദം കൊണ്ട് പ്രശ്നമുണ്ടാകുന്ന രാജ്യങ്ങളെയും സഹായിക്കും. ഇന്ത്യക്ക് നമുക്ക് ഇവന്മാർ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ആ പടം ഒരു ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് ഈ പ്രശ്നമുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇവരൊക്കെ നേരിടാനുള്ള ശക്തി നമുക്കൊണ്ട് നമ്മളിതിൽ തെളിയിച്ചു കൊടുത്തു. നമ്മൾ മേക്ക് ഇൻ india എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ശരിയാണ്, നമ്മൾ തന്നെയാണ് രാജാക്കന്മാർ, അത് നമ്മൾ തെളിയിച്ചു കൊടുത്തവർക്ക്. ഈ operation sindoor എന്ന് പറഞ്ഞത് സമ്പൂർണ്ണ വിജയം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്,
അതെ, മാത്രമല്ല ഇത് ഇവിടെ കൊണ്ട് നിൽക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാം. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, india കുറച്ച് ഒന്ന് ബാക്ക്വേർഡായിട്ട് നിന്നെങ്കിൽ പോലും ഇപ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു തീവ്രവാദത്തിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് india തന്നെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ അണിയറയിൽ വന്നിട്ടുള്ളത് ഇപ്പം അമേരിക്ക ആയാലും റഷ്യ ആയാലും ഒക്കെ ആയിരുന്നു വന്നിരുന്നത്. അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ india കൂടി ഇപ്പം രംഗത്ത് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു, എത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നാകെ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രം ഇപ്പം ഇത്രയും ഒരു നാലഞ്ച് രാജ്യങ്ങൾ, india, ഫ്രാൻസ്, അതുപോലെ തന്നെ USA, അതുപോലെ തന്നെ റഷ്യയും കൂടെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ലോകത്തിന് തന്നെ ചാരമാക്കാൻ ശേഷിയുള്ളവരാണ് ഈ നാലും. അത് ഇന്ത്യയുടെ ഇപ്പം ലോകത്ത് തന്നെ മികച്ച സൈനിക ശേഷിയുള്ളത് ആണവായുധ രാജ്യങ്ങൾ കൂടിയാണത്.
അത്രയേ ഉള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ അവരൊരുമിച്ച് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ആകപ്പാടെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയിലാണ്. അപ്പം ഈ തീവ്രവാദത്തിനെതിരെ തീവ്രവാദികളുടെ എനിക്ക് തോന്നുന്നു അവരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു.
അല്ല മാത്രമല്ല ഇത്
ഇപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ അർത്ഥമായിട്ടാണ് ഇപ്പം നമുക്കറിയാം കശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ് താവളങ്ങളൊക്കെ തന്നെ നിഷ്പ്രഭമായി കഴിഞ്ഞു. 100ഓളം പേരല്ലേ കൊല്ലപ്പെട്ട അതിനിടെ.
കഴിഞ്ഞു. അതെ, അല്ല മാത്രമല്ല ചീട്ട് കയറുന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ നേരെ അമേരിക്കയെല്ലാം വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞത്. അതിന് മുമ്പ് വലിയ ഇങ്ങനെ നിറഞ്ഞു നിന്നതാണല്ലോ. ആരോ പറഞ്ഞല്ലേ പാണ്ടിലോറി വരുമ്പോൾ മറ്റേ ഓരോ തവള ഇറങ്ങിക്കെന്ന് പറയാതെ സിനിമ പറഞ്ഞതുപോലത്തെ അവസ്ഥയിലാണ്. ഇപ്പോൾ നമ്മൾ പാഞ്ഞ് വരുമ്പം പിന്നെ യുദ്ധത്തിന് തയ്യാറെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അവർക്ക് മനസ്സിലായ അപകടമാണെന്നുള്ളത്. അവരുടെ തന്ത്രം എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്ന് അടിയുണ്ടല്ലോ, അത് ഒന്നര അടിയായിരുന്നു അവർക്ക്. അവരെ പ്രധാനപ്പെട്ട അവരുടെ മൂന്ന് വ്യോമസേന താവളങ്ങൾ നമ്മൾ അടിച്ച് നിരപ്പാക്കി. ഇതൊക്കെ തന്നെ ഈ വിമാനത്താവളങ്ങളൊക്കെ തന്നെ റൺവേ തകർന്നു. ഈ വേറെ വ്യോമസേന താവളങ്ങൾ വിമാനത്തിന് പറന്നു വാങ്ങാൻ പറ്റാത്ത അവസ്ഥ അവിടെ വന്നു. അപ്പോൾ അതൊരു അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് അവരെ അറിയിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് അറിയാം എവിടെയാണെന്നുള്ളത്, അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നു, അതിന് ഞങ്ങൾ അവിടെ ആക്രമിക്കുമെന്ന് india കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരിപ്പോഴും അമിതമായ ആത്മവിശ്വാസം കൊണ്ടിരുന്നതാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്.
അല്ല, അതിന്റെ ഉത്തരം അവരുടെ നിന്ന് നമുക്ക് മനസ്സിലാക്കിയതാണ്. ബേസിക്കായിട്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. അതായത് അവർക്കൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇപ്പം നമുക്ക് india പോലൊരു ഏകീകൃതമല്ല കാര്യങ്ങൾ.
ഇല്ല,
അവര് കേൾക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊരാളാണ്, കേൾക്കുന്നത് മറ്റൊരാളാണ്. അങ്ങനെ രീതിയിൽ വരുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
അത് ശരിയാണ്.
ഇപ്പം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് പറഞ്ഞിട്ട് വരികയാണ് ഈ യുദ്ധ വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കാണ് സൈന്യത്തിന് കൊണ്ട് ഇളകുന്നത്.
ചെന്ന് പണിയൊക്കെ ഞങ്ങൾ ചെയ്യാൻ പറയും.
അപ്പൊ സൈന്യത്തിന് ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ആണല്ലോ. അപ്പൊ പല തട്ടിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഘടനയില്ല. അത് വലിയ രീതിയിൽ അവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം വേണ്ടത് അവർ ഏകീകരണമായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ അവിടെ പല രീതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങളൊക്കെ പോയി. ഇപ്പൊ ഇതെല്ലാം കൂടെ സത്യം ഇതെല്ലാം ബാധിക്കുന്നതെല്ലാം തന്നെ അവിടുത്തെ ജനങ്ങളെയാണ്, സാധാരണക്കാരെയാണ് അവിടെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാരായ ജനങ്ങളെ, ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് അതേപോലെ തന്നെയാണ് പാകിസ്ഥാനിലെ സാധാരണക്കാരും അനുഭവിക്കുന്നത്. കാരണം യുവമാർ ഇങ്ങനെ കിടന്ന് കോപ്പറം കാണിക്കുമ്പോൾ ആൾ ജനങ്ങൾ പെടും. രക്ഷയില്ലെന്ന് india നമ്മൾ പരമാവധി നമ്മൾ ക്ഷമിച്ചത് അവിടെ ജനങ്ങളെ കരുതിയായിരിക്കും മിക്കവാറും.
അതെ.
അതിന് നമുക്ക് ഒരു 2-3 മണിക്കൂറിൻ്റെ കേസേ ഉള്ളൂ ഇത് മൊത്തം രാജ്യം തീർക്കാൻ. പക്ഷേ നമ്മളങ്ങനെ ചെയ്തില്ല. നമ്മൾ മാന്യമായി നമ്മൾ ശത്രുവിനെ നേരിടുമ്പം പോലും അക്കാര്യത്തിൽ നമ്മളൊരു മര്യാദ പാലിക്കണമെന്നുണ്ട്. അത് india എക്കാലത്തും പാലിച്ചിട്ടുണ്ട് കേട്ടോ. അത് അക്കാര്യത്തിന് സംശയമൊന്നുമില്ല. ഇവർ മര്യാദ കേട് കാണിക്കുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് വരാറില്ല അവരുടെ അടുത്ത് അങ്ങോട്ട് എല്ലാ കാര്യത്തിലും. അല്ലെങ്കിൽ 71-ൽ നമ്മൾ പാകിസ്ഥാൻ്റെ യുദ്ധത്തിൽ ജയിച്ചപ്പോൾ നമുക്ക് ആ പിടിച്ചെടുത്ത സാധനം നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാമായിരുന്നു, എല്ലാം നമ്മൾ സ്വന്തമാക്കാമായിരുന്നു. നമ്മളങ്ങനെ ചെയ്തില്ല. ഇതാണ് ഞങ്ങൾ അതിശക്തന്മാരെ നീയൊക്കെ ഞങ്ങൾക്ക് ഒന്നും മുന്നിൽ ഒന്നും അല്ല എന്ന് കാണിച്ചു കൊടുത്തു.
പക്ഷേ ഇത് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലൊന്നും അവർ ഇത് ഒതുങ്ങില്ല. കാരണം ഇതിനേക്കാൾ india എങ്ങനെയും പ്രകോപിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് പ്രയോഗിപ്പിക്കുക, india കൊണ്ട് പ്രയോഗിപ്പിക്കുക സാധനങ്ങൾ, ആണവ ആയുധങ്ങളൊക്കെ പ്രയോഗിപ്പിക്കുക എന്നാണ് അവരുടെ ഒരു ലക്ഷ്യം. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പ്രഖ്യാപിക്കുന്നവരൊന്നും പാകിസ്ഥാന്റെ മണ്ണിലല്ല, മറ്റിടത്തു നിന്നാണ് ഇപ്പൊ കൽപ്പിക്കുന്നത്.
അത്രേ ഉള്ളൂ.
അവിടെ ഉള്ളവർ ഇപ്പൊ ഇങ്ങനെയും ഇവിടെ ഒരു ആക്രമണം ഉണ്ടാക്കി അവിടെ ഒരു വലിയ രീതിയിലൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി അസീം മുനീർ തന്നെ ഏകദേശം 5000 കോടിയോളം രൂപയാണ് മറ്റേ ഇതിലൂടെ ഉണ്ടാക്കിയെന്നാണ് കേൾക്കുന്നത്.
കമ്മീഷൻ വാങ്ങിക്കും.
കമ്മീഷൻ, ആയുധ കച്ചവടവും മറ്റു കാര്യങ്ങളും അതുകൊണ്ട് ഇതിലൂടെ.
ഈ ലോകത്ത്
അതെ
സൈനിക മേധാവി ഉൾപ്പെടെയുള്ള സൈനിക പിന്നെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്മാർക്ക് വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും സമ്പാദ്യമുള്ളത് പാകിസ്ഥാനിലാണെന്നാണ്. കാരണം ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ വൻതോതിൽ വില്ലകളും ഫ്ലാറ്റുകളും ആഡംബര ബിസിനസ് കെട്ടിടങ്ങളും ബിസിനസ്സും എല്ലാം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ.
അപ്പോൾ അവരൊക്കെ മക്കൾ സുഖമായിട്ടോടെ ജീവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ പാകിസ്ഥാനിലെ സാധാരണക്കാരായ മനുഷ്യർ ദുരിതം അനുഭവിക്കുകയാണ്. അവിടെ ജനങ്ങളോട് അവർക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി അവർക്കെതിരെ. അതവർക്ക് മനസ്സിലായി കാണും ഒരു പരിധി വരെ. അവിടെ ജനാധിപത്യം എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. ജനാധിപത്യം എന്തിനാണെന്ന് എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞും കൂടാ. അപ്പോൾ ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നമ്മുടെ സമ്പൂർണ്ണ വിജയം തന്നെയാണ്. നമ്മുടെ operation sindoor നമ്മൾ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ നമ്മുടെ മുന്നിൽ ഒന്നുമല്ല എന്ന് അവർ ഒന്നുകൂടെ തെളിയിച്ചു.
india ഒരു ലോകത്തെ വലിയൊരു ശക്തി തന്നെയാണ് എന്ന് സ്വയം തെളിയിക്കാൻ ഏതായാലും പാകിസ്ഥാൻ്റെ ഇടപെടൽ കാരണം നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു വശം. ഏതായാലും പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഏതായാലും ഇനി കുറച്ചു കാലത്തെങ്കിലും പാകിസ്ഥാൻ തല പൊക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അത്ര മാത്രം മാരകമായ അടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമസ്കാരം.